അനാവശ്യമായിട്ട് അനധികൃതമായിട്ട് പിന്തുടരുന്ന വ്യക്തികളെ ദൈവം നിയന്ത്രിക്കുമെന്നുള്ളൊരു ദൈവശബ്ദമാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. യാക്കോബിനെ പിന്തുടർന്ന ലാബാൻ്റെ കാര്യമായി ഇന്നലെ ചിന്തിക്കാൻ ആരംഭിച്ചത്. എങ്കിലും പരിശുദ്ധാത്മാവ് വേറെ രീതിയിലേക്ക് നമ്മളെ നയിച്ചു. ഇന്ന് ആ ഭാഗത്തിലേക്ക് നമ്മൾ വീണ്ടും കടന്നു വരികയാണ്. പിന്തുടർന്നു വന്ന ലാബാൻ, യാക്കോബിനെ പിന്തുടർന്നു വന്ന ലാബാൻ, അതിൻ്റെ ഭാഗം നമ്മൾ മനസ്സിലാക്കുന്ന ഉൽപ്പത്തി 31:23. യാക്കോബ് ഓടിപ്പോയി എന്ന് ലാബാന് മൂന്നാം ദിവസം അറിവ് കിട്ടി. ഉടനെ അവൻ തൻ്റെ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ട് 7 ദിവസത്തെ വഴി അവനെ പിന്തുടർന്ന് ഗിലെയാദ് പർവ്വതത്തിൽ അവനോടൊപ്പം എത്തി. യഥാർത്ഥത്തിൽ യാക്കോബ് ഓടിപ്പോയതാണോ? അല്ല. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട്, ദൈവത്തിൻ്റെ ആലോചന കേട്ട് ദൈവത്തെ അനുസരിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചതാ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിൽ പലരും ചിലപ്പോൾ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ചവരായിരിക്കും. കേട്ടതൊരു ദൈവശബ്ദമാണ്, കേട്ടതൊരു ദൈവാലോചനയാണ്. ആ ദൈവശബ്ദത്തിനനുസരിച്ച് സ്വന്തക്കാരെ വിട്ട്, ലോകത്തെ വിട്ട്, ആമേൻ, മറ്റ് ദൈവങ്ങളെ വിട്ട് ഈ കർത്താവിനെ സേവിക്കാൻ പിൻപറ്റുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്നത് ഞങ്ങളെ വിട്ടിട്ട് ഓടിപ്പോകുകയാണ്, ഞങ്ങളെ വിട്ടിട്ട് പോകുക, ലാബാന് തോന്നിയതുപോലെ. പക്ഷേ നമുക്കറിയാം, നമ്മൾ ഇറങ്ങിത്തിരിച്ചത് ഒരു സത്യത്തിന് വേണ്ടിയാണ്. ഈ സത്യമാണ് യഥാർത്ഥ സത്യം. ലോകം സത്യമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെല്ലാം കള്ളമുണ്ട്. ലോകത്തിൻ്റെ സത്യങ്ങളെല്ലാം ഫാക്റ്റുകളാണ്, വസ്തുതകളാണ്. ദൈവത്തിൻ്റെ സത്യമെല്ലാം കറക്റ്റായിട്ടുള്ള ട്രൂത്താണ്. അത് നിലനിൽക്കുന്ന സത്യമാണ്. കർത്താവ് പറയുന്നത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇറങ്ങിത്തിരിച്ചതാ. പക്ഷെ ലജ്ജിക്കപ്പെട്ടിട്ടുണ്ടോ? ചില സന്ദർഭങ്ങളൊക്കെ ഭയം വരും. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇവരെന്തെങ്കിലും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏലിയാവ് ഭയപ്പെട്ടതുപോലെ നാളെ നിൻ്റെ ജീവൻ നിൻ്റെ ശരീരത്തിൽ കാണത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയപ്പെട്ടതുപോലെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ക്രിസ്തുവിൽ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ നമ്മുടെ നിയന്ത്രണം യേശുവിൻ്റെ കരങ്ങളിലാണ്. ആ ലൈഫ് എത്ര ഭയങ്കരമാണ്, എത്ര അനുഗ്രഹമാണ്. നിങ്ങളെ തകർക്കാൻ തിന്മയ്ക്കായിട്ട് ശത്രു ചെയ്യുന്നതിനെ പോലും നിങ്ങൾക്ക് സാക്ഷ്യത്തിനായിട്ട് കർത്താവ് തീർത്ത് തന്നിട്ടില്ലേ? ജീസസ്. മടങ്ങി വരട്ടെ. മൂന്നാം ദിവസമാണ് ലാബാൻ അറിയുന്നത്. ലാബാൻ ഇപ്പോൾ എന്തോ ചെയ്യുമായിരുന്നു? ഈ യാക്കോബ് മൂലം ഉണ്ടാക്കിയ ആടുകളുടെ രോമം കത്രിക്കുന്നിടത്ത് അതിൻ്റെ നന്മ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴവിടെ വീട്ടിൽ നിന്ന് അവിടെ ആൾക്കാർ എന്നിട്ട് പറയുന്നത്. അങ്ങനെ അവിടുത്തെ ബിസിനസ് എല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ലാബാൻ ഇറങ്ങുക. ലാബാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉള്ളിലെ പക, വിദ്വേഷം കുറേ നാളായിട്ട് യാക്കോബിനോടുണ്ട്. അതെല്ലാം അവൻ്റെ മേൽ പ്രയോഗിക്കാനുള്ള ഒരു കാരണമുണ്ടായി. അവൻ്റെ മേൽ ആ കാര്യങ്ങളെല്ലാം കൂടെ ചെയ്യാനുള്ള ഒരു മുഖാന്തരം ഉണ്ടായി. പ്രിയ മക്കളെ, നിന്നെ ചിലർ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഒരു കാരണം കണ്ടെത്താൻ, ഒരു വിഷയം ഉണ്ടാക്കാൻ, നിന്നെ കരിവാരിത്തേക്കാൻ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ദൈവത്തിനു വേണ്ടിയാണ് നിൽക്കുന്നതെങ്കിൽ അവർ ലജ്ജിച്ച് പോകത്തേ ഉള്ളൂ, അവർ നാണിച്ചു പോകത്തേ ഉള്ളൂ. നിന്നെ തകർക്കാൻ കാരണം ഉണ്ടാക്കുന്നവർ ആമേൻ നോക്കി നിൽക്കെ സ്വർഗത്തിലെ ദൈവം നിന്നെ മാനിക്കും. ആമേൻ, ഒരു സംശയമില്ല. കർത്താവിൻ്റെ സന്നിധി നിൽക്കണം കേട്ടോ. ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ ജഡത്തിൽ പ്രതികരിക്കാനായിട്ടൊന്നും പോകരുത്. വാക്കുകളൊക്കെ സൂക്ഷിച്ചോണം. വാക്കുകളിലൂടെയാണ് പിശാച് പ്രവർത്തിക്കുന്നത്. സംയമനം കീപ്പ് ചെയ്യേണ്ട ഇടങ്ങളിൽ സംയമനം കീപ്പ് ചെയ്യണം. ചിലയിടത്തുനിന്ന് ചില സമയത്തേക്ക് ഒഴിഞ്ഞു മാറേണ്ട ഇടത്ത് ഒഴിഞ്ഞു മാറണം. ദൈവകൃപയിൽ മറയേണ്ടത് ദൈവകൃപയിൽ മറയണം. അല്ലാതെ ഞാൻ കാണിച്ചു തരാം, എനിക്ക് വലിയ ദൈവകൃപയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില വിഷയങ്ങളെ പോയി എന്ത് ചെയ്യരുത്. അത് പിന്നെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ചിലപ്പോൾ കണ്ടില്ല എന്ന് വരാം. ദൈവം പറയാതെ ഒരു കാര്യവും നമ്മുടേതായ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യരുത്. എവറി ഡേ ദൈവശബ്ദം കേൾക്കണം, എന്നും ദൈവശബ്ദം കേൾക്കണം. ആ കേൾക്കുന്ന ദൈവശബ്ദത്തിനനുസരിച്ച് നമ്മിൽ നിന്ന് ദൈവം ചില കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിനും നമ്മളെ തന്നെ വിധേയപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ആ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. കർത്താവ് അതിനായിട്ട് നമ്മളെ ഒരുക്കട്ടെ. വീണ്ടും വിഷയത്തിൽ നിന്ന് കാട് കയറി പോകാൻ തോന്നുന്നു, മടങ്ങി വരട്ടെ. ഈ ലാബാൻ വളരെ സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് വരുന്നത്. എന്തിനാ ലാബാൻ വരുന്നത്? യാക്കോബിനെ ഇല്ലായ്മ ചെയ്യണം. രണ്ട്, തൻ്റെ മക്കളെ പിടിച്ചോണ്ട് പോകണം, സമ്പത്തിനെ അപഹരിച്ചുകൊണ്ട് പോകണം. പക്ഷെ സ്വർഗം അനുവദിക്കുമോ? യാക്കോബ് ഇപ്പോൾ ഓടിപ്പോയത് ആരുടെ നിർദ്ദേശപ്രകാരമാ? ദൈവത്തിൻ്റെ ആലോചന പ്രകാരമല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ഇറങ്ങിത്തിരിച്ചവൻ ദൈവം ആഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചേരേണ്ടത് നമ്മളെക്കാട്ടി ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ? ആ വിഷയത്തിൻ്റെ നടുവിൽ ദൈവം അത് നമുക്ക് അനുകൂലമായിട്ട് നിൽക്കത്തില്ലേ? അത് തന്നെയാണ് തുടർന്ന് കാണുന്നത്. അടുത്ത ദിവസത്തിൽ നമ്മളത് ചിന്തിക്കും. ഇപ്പോൾ നമ്മൾ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവെ, പിന്തുടരുന്ന ചിലതിനെ അങ്ങേ അനുസരിച്ചു എന്നുള്ള കാരണത്താൽ പിന്തുടരുന്ന ചിലതിനെ അങ്ങ് തന്നെ കൈകാര്യം ചെയ്യുമെന്ന് കേൾപ്പിച്ച ശബ്ദത്തിനായിട്ട് സ്തോത്രം. ഈ വചനം അനേകർക്കൊരു പ്രചോദനമായി, ആമേൻ കർത്താവെ, വളരെ ഒരു ദൈവപ്രവൃത്തിയായി മാറുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ജീവൻ വ്യാപരിക്കട്ടെ. പിന്തുടരുന്ന സകല വ്യക്തികളെയും സ്വർഗത്തിലെ ദൈവം നിയന്ത്രിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.